കേന്ദ്ര സർക്കാരിന്റെ അരി കയറ്റുമതി നിരോധനത്തെ കാറ്റിൽ പറത്തി കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വഴി രാജ്യത്തിന് പുറത്തേക്ക് അരി കയറ്റുമതി നിരോധിച്ച കേന്ദ്ര സർക്കാരിന്റെ നിയമത്തെ കാറ്റിൽ പറത്തി കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വഴി രാജ്യത്തിന് പുറത്തേക്ക് ഉപ്പ് ചാക്കുകളിൽ കടത്താൻ ശ്രമിച്ചത് 4 കോടിയുടെ ബിരിയാണി അരി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. നിലവിൽ രാജ്യത്തിന് പുറത്തേക്ക് മട്ടയരി മാത്രമാണ് ഡ്യൂട്ടി അടച്ച് കയറ്റുമതി ചെയ്യാൻ അനുമതിയുള്ളത്. ബാക്കി എല്ലാത്തിനും കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുമ്പോഴാണ് കൊച്ചിയിൽ നിന്നും 4.5 കോടിയുടെ അരി കടത്താൻ ശ്രമിച്ച ഒരു വിവരങ്ങൾ പുറത്തുവരുന്നത്. രാജ്യത്ത് അരി കിട്ടാത്ത സാഹചര്യം ഉണ്ടാകരുത് എന്ന കരുതലിലാണ് കേന്ദ്രം ഇങ്ങനൊരു നിരോധനം പോലും ഏർപ്പെടുത്തിയത്. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ നിരോധനത്തെ വെട്ടിച്ചാണ് ചെന്നൈയിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള വ്യാപാരികൾ പല ഘട്ടങ്ങളിലായി അരി കടത്താൻ ശ്രമിച്ചത്. ഇപ്പോൾ കൊച്ചിയിൽ ഉപ്പ് ചാക്കിൽ പിന്നിൽ ഒളിപ്പിച്ച് വെള്ളിയാഴ്ച കടത്താൻ ശ്രമിച്ച 3 കണ്ടെയ്നറുകളാണ് കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്. ഒരു മാസത്തിനിടെ 13 കണ്ടെയ്നർ അരിയാണ് ഇതുപോലെ പിടികൂടിയെന്നാണ് വിവരങ്ങൾ. അതായത് 4.5 കോടി രൂപയാണ് പിടികൂടിയ അരിയുടെ മൂല്യമെന്നാണ് വിവരങ്ങൾ. അതേസമയം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അരി ദുബായ് പോലുള്ള ഇടങ്ങളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ വ്യാപാരികൾക്ക് 3 ഇരട്ടിയാണ് ഇതിൽ ലാഭം കിട്ടുക. ഇതാണ് രാജ്യത്തെ തുറമുഖങ്ങൾ വഴി അരി കടത്താനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ. വല്ലാർപാടത്ത് ചെന്നൈയിൽ നിന്നുള്ള വ്യാപാരിയുടെ 3 കണ്ടെയ്നറുകളാണ് ഉപ്പെന്ന് ലേബൽ ചെയ്ത് വെള്ളിയാഴ്ച എത്തിയത്. ലണ്ടനിലേക്ക് അയക്കാനുള്ളതായിരുന്നു ഇതെന്നാണ് വിവരങ്ങൾ. ഇതിൽ അരിയാണെന്ന വിവരങ്ങൾ ഇന്റലിജൻസിന് ലഭിച്ചിരുന്നു. നിലവിൽ ഉപ്പുചാക്കല്ല വല്ലാർപാടം ടെർമിനലിൽ നിന്നും കടത്തുന്നത് അരിയാണെന്ന വിവരങ്ങൾ ഇന്റലിജൻസിന് ലഭിച്ചിരുന്നു. കണ്ടെയ്നറുകൾ പരിശോധിച്ചപ്പോഴാണ് ആദ്യത്തെ ചാക്കുകളെല്ലാം ഉപ്പായിരുന്നുവെന്നും അതിന് പിന്നിലെ ചാക്കുകൾ പരിശോധിച്ചപ്പോൾ കിലോയ്ക്ക് 160 രൂപ വില മതിക്കുന്ന ബിരിയാണി അരി ചാക്കുകളാണെന്ന് മനസ്സിലായത്. കോഴിക്കോട് ആസ്ഥാനമായ ചില വ്യാപാരികൾ കഴിഞ്ഞ മാസം സമാനമായ രീതിയിൽ അരി കടത്താൻ ശ്രമം നടത്തിയിരുന്നു. ഇവരുടെ 10 കണ്ടെയ്നറുകളാണ് പിടികൂടിയത്. അതിന് ഏകദേശം 3.5 കോടിയുടെ മൂല്യം വരുമെന്നാണ് വിവരങ്ങൾ. രാജ്യത്തിന് പുറത്തേക്ക് ഒരു കണ്ടെയ്നർ എത്തിയാൽ തന്നെ 1 കോടിയുടെ അരിക്ക് 3 കോടി രൂപ വരെ ലാഭമുണ്ടാകും. അരി പിടിച്ചെടുത്ത സംഭവത്തിൽ വ്യാപാരികളുടേതുൾപ്പെടെയുള്ള വിവരങ്ങൾ കസ്റ്റംസ് സംഘം കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗത്തിന് കൈമാറിയിരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ജൂലൈ 20-നാണ് ഇന്ത്യ ബിരിയാണി അരിയുടെ കയറ്റുമതി നിരോധിച്ചത്. കഴിഞ്ഞ വർഷം ആഗോള വിപണിയിൽ വില ഉയരാൻ തുടങ്ങിയതോടെ സർക്കാർ അരി കയറ്റുമതിക്ക് 20% തീരുവ ചുമത്തിയിരുന്നു. എങ്കിലും കയറ്റുമതി വർദ്ധിക്കാനുണ്ടായത്. പൊട്ടിച്ച അരിയുടെ കയറ്റുമതിക്കും സമ്പൂർണ്ണ നിരോധനമാണ് ഏർപ്പെടുത്തിയത്. കൂടാതെ അരി ബഫർ സ്റ്റോക്കുകളിൽ കുറവാണ്. കയറ്റുമതി നിരോധനം ഇന്ത്യയിലെ നെല്ലിന്റെ 25% മാത്രമേ ഉള്ളൂ എന്നതിനാൽ അരി കയറ്റുമതി എണ്ണം ഇപ്പോഴും ഉയർന്ന നിലയിൽ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ കയറ്റുമതിയുടെ 2.5% മാത്രമാണ് അരി. എന്നാൽ 800 ദശലക്ഷം ഇന്ത്യക്കാർക്ക് സർക്കാർ സൗജന്യ ഭക്ഷ്യദാനങ്ങൾ നൽകുന്നത് തുടരുന്നതിനാൽ ബഫർ സ്റ്റോക്കുകൾ നിലനിർത്തേണ്ടതുണ്ട്. ഇതിന്റെ കാരണമെന്ന് പറയുന്നത് അരി നിരോധനം തുടരുമെന്നാണ്. അതായത് രാജ്യത്ത് ഭക്ഷ്യക്ഷാമം ഉണ്ടാകാതിരിക്കാനാണ് നിലവിൽ അരി കയറ്റുമതിയുടെ നിരോധനം പോലും രാജ്യം ഏർപ്പെടുത്തിയത്. എന്നാൽ അതിനെയൊക്കെ കണ്ണുവെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാജ്യത്തിന് പുറത്തേക്ക് കോടികൾ ലാഭം കൊയ്യാനായിട്ട് വ്യാപാരികൾ അരി കടത്ത് നടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചൂടുള്ള കാലാവസ്ഥ ഖാരിഫ് വിളയെ തടസ്സപ്പെടുത്തുന്നതിന് പിന്നാലെ ഇന്ത്യ ഗോതമ്പ് കയറ്റുമതിക്ക് നിരോധനം പ്രഖ്യാപിച്ചിരുന്നു. മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയുടെ വിഹിതത്തിന്റെ 1% ചൈന, ഇറാൻ അല്ലെങ്കിൽ സൗദി അറേബ്യ എന്നിവയെ അപേക്ഷിച്ച് ഉയർന്ന വിഹിതമാണ്. ഏഷ്യയിലുടനീളം അരി വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയാണ്. അതായത് ഇറക്കുമതിക്ക് പകരം വെക്കാനുള്ള സാധ്യത കുറവാണ്. മലേഷ്യ ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അരിപ്പൊടി ഉൽപാദനത്തിലേക്ക് പോകുന്ന അരിയുടെ ക്ഷാമത്തെക്കുറിച്ച് ഇതിനകം തന്നെ ചില റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. അതായത് ഫിലിപ്പീൻസിൽ അതിന്റെ അരിയുടെ 20% ഇറക്കുമതി ചെയ്യുന്നു. എന്നാൽ പ്രധാനമായും വിയറ്റ്നാമിൽ നിന്നാണ്. എന്നാൽ ഇന്ത്യയുടെ ഇറക്കുമതി നിരോധനം മൂലം ആഗോളതലത്തിൽ അരിവില ഉയരുന്നതിനാൽ ഇവിടെ വില സമ്മർദ്ദം ഉയർന്നേക്കാം. കൂടാതെ ഫിലിപ്പീൻസിന്റെ CP കൊട്ടയിലെ അരിയുടെ തൂക്കം ഈ മേഖലയിലാണ് ഏറ്റവും ഉയർന്നിരിക്കുന്നത്. News desk Karma News.